ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സാധാരണയുള്ള ഒരു വീഡിയോ പോലെയല്ല, ഇന്നൊരു വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ അടുത്ത കാലത്ത് വൈറലായ ഒരു നോവലിനെ കുറിച്ചുള്ള ഒരു നിരൂപണം. ഞാനത് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ വീഡിയോ ചെയ്യണമെന്ന് തോന്നിയതാണ്. റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്ന Akhil P Dharmajan എഴുതിയ ഈ നോവൽ ഒരു സിനിമാറ്റിക് നോവലാണ്, മലയാളമാണ്. അപ്പോൾ ഇത് വായിച്ചതിന് ശേഷം എനിക്ക് ആ നോവലിനെ പറ്റി പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ആണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അഖിൽ പി ധർമ്മജൻ്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന ഈ ഒരു നോവല് ഞാൻ ശരിക്കും വായിക്കുകയല്ലായിരുന്നു, ഒരു സിനിമ കാണിച്ചു തന്ന അതേ ഒരു ഫീലിൽ ഫീലിലാണ് അദ്ദേഹം ഇത് ആലേഖനം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ നോവലിന് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ശരിക്കും ഞാനത് വായിക്കുന്ന ഒരു അനുഭവമല്ല, ഓരോ വഴിയിടകളിലൂടെ സഞ്ചരിക്കുമ്പോഴും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഞാനത് കാണുകയായിരുന്നു. ഫ്രെയിം ബൈ ഫ്രെയിമായിട്ട് ഒരു മൗന ചിത്രം പോലെ ഞാനിത് ഓരോ വരികൾ വായിക്കുമ്പോഴും എൻ്റെ മനസ്സിലൂടെ ആ ഫ്രെയിം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊരു കഥയായിട്ടല്ല എനിക്ക് തോന്നിയത്, എനിക്കിതൊരു മാനസിക അവസ്ഥയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇവിടെ ആ ഒരു പേജുകൾ, ആ ബുക്കുകളിൽ ഒരു പേജുകളില്ല, അതിനകത്ത് നിറയെ അഭിനയങ്ങളാണ്, കഥാപാത്രങ്ങളാണ്, ജീവിക്കുന്ന കഥാപാത്രങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഓരോ കഥാപാത്രങ്ങൾക്കും അവരുടെ വിഷമങ്ങൾ, അതായത് ഇതിൽ നാടകമായിട്ട് ഒന്നും തന്നെ ഇല്ല. അവരുടെ ഉള്ളിലൊളിച്ച കണ്ണീരുകൾ പ്രതിഫലിപ്പിക്കുന്നത് നമ്മുടെ മനസ്സിനുള്ളിൽ അതേ നോവ്, അവരനുഭവിക്കുന്ന അതേ വേദനയും നോവുമെല്ലാം നമ്മുടെ മനസ്സിൽ, വായനക്കാരൻ്റെ മനസ്സിൽ ഉണ്ടാക്കി തരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. എഴുത്തുകാരൻ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മറ്റൊരു രീതി എന്ന് പറയുന്നത്, സാധാരണ കഥ പറയുന്ന രീതികളെ എല്ലാം മറികടന്ന് അദ്ദേഹം ഒരു സിനിമാറ്റിക്, ഒരു നോവല്, ഒരു ഒരു മനുഷ്യൻ്റെ, വായനക്കാരൻ്റെ ഹൃദയത്തിൽ ഇടം പിടിക്കുന്ന രീതിയിലുള്ള കഥ പറച്ചിലാണ് അദ്ദേഹത്തിൻ്റെ ഈ നോവലിനുള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ നോവലിലെ ഓരോ കഥാപാത്രങ്ങളും റാം, ആനന്ദി, മല്ലി, പാട്ടി, രേഷ്മ, വെട്രി എന്നിങ്ങനെയുള്ള കഥാപാത്രങ്ങളും മറ്റ് ചെറിയ ചെറിയ കഥാപാത്രങ്ങളും എല്ലാം തന്നെ അദ്ദേഹം സൃഷ്ടിച്ചിരിക്കുന്നത് ജസ്റ്റ് നമ്മളത് വായിക്കുമ്പോൾ ഉള്ള ആ എഴുത്തിലെ ഒരു കഥാപാത്രമായിട്ടല്ല, നമ്മളുടെ അതിൻ്റെ രൂപം നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നുണ്ട്. അവരുടെ വസ്ത്രധാരണ രീതി, അതിലെ ബാക്ക്ഗ്രൗണ്ട്, അതിലെ അതിൽ പ്ലേ ചെയ്യുന്ന ശബ്ദ ശബ്ദങ്ങൾ പോലും നമ്മുടെ മനസ്സിൽ താനേ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അത്തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ ഈ നോവലിൽ പ്രതിഫലിപ്പിച്ചിരിക്കുന്നത്. ഈ നോവലിലെ വളരെ പ്രാധാന്യമർഹിക്കുന്ന കുറച്ച് കഥാപാത്രങ്ങളിൽ ഒന്നാണ് റാമിൻ്റേത്. റാം എന്ന് പറയുന്ന കഥാപാത്രം ക്യാമറ ലെൻസിലൂടെ നമ്മൾ കാണുന്ന ഒരാളായിരുന്നു. അദ്ദേഹം കാര്യങ്ങളെ വീക്ഷിക്കുന്നതും ലോകത്തിൻ്റെ പല ഭാഗത്ത് നടക്കുന്ന സംഭവങ്ങൾ കാണുന്നതുമെല്ലാം അദ്ദേഹത്തിൻ്റെ ക്യാമറ കണ്ണിലൂടെ തന്നെയാണ്. ഈ കഥയിലെ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ഇടപെടലുകളെല്ലാം തന്നെ ഓരോ രീതിയിലും പ്രാധാന്യമർഹിക്കുന്ന കഥയ്ക്ക് മറ്റൊരു തലം നൽകുന്ന രീതിയിലുള്ളതാണ്. റാമിന് ശേഷം പിന്നാലെ വരുന്ന ഒരു കഥാപാത്രമാണ് ആനന്ദി എന്ന് പറയുന്നത്. ആനന്ദിയുടെ ഒരു കഥയിലുടനീളം ഒരു നിഗൂഢത ഉളവാക്കുന്ന ഒരു തരത്തിലുള്ള കഥാപാത്രമാണ് ആനന്ദിയുടേത്.
കഥയുടെ അവസാനവും നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം, അവൾ ഓർമ്മയാണോ അതോ നിലാവാണോ അതോ നിഴലാണോ എന്നുള്ളത് നമ്മുടെ അവസാ കഥയുടെ അവസാനത്തിലും നമ്മളെ ഉള്ളിൽ സംശയം ജനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കഥാപാത്രമാണ് ആനന്ദിയുടെ. അതിനുശേഷം വരുന്നത് രേഷ്മ എന്ന കഥാപാത്രമാണ്. എനിക്ക് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റിയത് രേഷ്മ എന്ന ഈ നോവലിലെ കഥാപാത്രമാണ്. ഇതിലെ രേഷ്മയ്ക്ക് ഒരു നമ്മളൊരു നാടൻ ഒരു സാധാരണ പെൺകുട്ടിയുമായിട്ട് വളരെ ബന്ധമുള്ളതാണ്. അതവരുടെ ക്യാരക്ടർ, അവരുടെ കഥാപാത്രങ്ങളും അവരുടെ സംഭാഷണ ശകലങ്ങളും അവരുടെ വ്യക്തിത്വവുമെല്ലാം വളരെ സ്ഥിരതയുള്ളതാണ്. ഈ കഥയിൽ ഉടനീളം സ്ഥിരതയോടുകൂടി സഞ്ചരിക്കുന്ന ഒരേ ഒരു കഥാപാത്രം അത് രേഷ്മയുടേതാണ്. വളരെ നിസ്സാരമായി തോന്നുന്ന ഒരു കഥാപാത്രമാണെങ്കിലും വളരെ പെട്ടെന്ന് നമുക്ക് മാനസിക അടുപ്പം ഉറപ്പിക്കുന്നത് രേഷ്മയുമായിട്ടാണ്. അതിനുശേഷം വരുന്ന മറ്റൊരു കഥാപാത്രമാണ് പാട്ടി. പാട്ടിയുടേത് ഒരു കുടുംബ ബന്ധത്തിൻ്റെ പശ്ചാത്തലങ്ങൾ എല്ലാം തന്നെ ഉളവാക്കുന്ന ഒരു തരത്തിലുള്ള കഥാപാത്രമാണ്. ഈ വീട്ടിൻ്റെ, ആ ഈ കഥയിലെ ആ വീട്ടിൻ്റെ ആത്മാവാണ് പാട്ടി എന്ന ഈ കഥാപാത്രം. പിന്നെ വരുന്നത് വെട്രി എന്ന കഥാപാത്രമാണ്, രേഷ്മയുടെ സഹോദരൻ. വെട്രി എന്ന കഥാപാത്രത്തിനും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള നാഴികക്കല്ലുകൾ ഉറപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ചില സംഭവ വികാസങ്ങൾ ഈ നോവലിലുണ്ട്. അത് വളരെ ഭംഗിയായിട്ട് Akhil P Dharmajan ആലേഖനം ചെയ്തിട്ടുണ്ട്. അവസാനമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് മല്ലി എന്ന കഥാപാത്രത്തെ പറ്റിയാണ്. എൻ്റെ മനസ്സിൽ ഈ നോവൽ വായിച്ചു കഴിഞ്ഞപ്പോഴും എൻ്റെ മനസ്സിലൊരു ഉറങ്ങാ ഉണങ്ങാത്ത മുറ മുറിവായിട്ട് നിൽക്കുന്നത് മല്ലി എന്ന ഈ കഥാപാത്രമാണ്. മല്ലിക്ക് ഈ നോവലിൽ നോവൽ നമ്മൾ വായിച്ചു കഴിയുമ്പോഴും ഒരു തരത്തിലുള്ള നീതിയും കിട്ടാത്ത വിഷമിക്കുന്ന ഒരു കഥാപാത്രമായാണ് മല്ലിയെ ഞാനിതിൽ കാണുന്നത്. കുടുംബജീവിതത്തോടുള്ള അവളുടെ അടങ്ങാത്ത ആസക്തിയോ കരിയറിനോടുള്ള അവളുടെ താല്പര്യങ്ങളോ ഒന്നും തന്നെ പൂർണ്ണമാകാതെ ഒരു സാധാരണക്കാരനെ പോലെ ഒരു ദിവസമെങ്കിലും ജീവിക്കുക എന്ന അവളുടെ ആഗ്രഹം ഒന്നും തന്നെ സാഫല്യമാകാതെ മരണത്തോട് മല്ലിടിക്കുന്ന അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ മല്ലിയുടെ ജീവിതം ഈ കഥയിൽ എന്നും വായനക്കാരനൊരു നോവ് തന്നെയാണ്.
ഒരു സത്യം പറയട്ടെ, ശരിക്കും ഈ നോവൽ വായിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു വ്യാഖ്യാനമല്ല ശരിക്കും ഉണ്ടായത്, ഒരു ശൂന്യതയായിരുന്നു തോന്നിയത്. പക്ഷെ അതിനോടൊപ്പം ഒരു ശാന്തതയും ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ നോവൽ വായിച്ചു കഴിഞ്ഞപ്പോൾ എന്താണ് നമുക്ക് ഈ നോവൽ തരുന്നത്? ഒരു പ്രത്യേക അനുഭൂതിയാണ് ഈ അഖിൽ പി ധർമ്മജൻ്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്ന ഈ നോവൽ നമുക്ക് തരുന്നത്. സോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറയുക, നിങ്ങൾ ഈ നോവൽ വായിച്ചപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഉണ്ടായത്, അത് കമൻറ്റ് സെക്ഷനിൽ ക്ലിയറായിട്ട് പറയുക.
നോവൽ വായിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് സെക്ഷനിൽ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ വാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആൻഡ് നിങ്ങളുടെ ഫ്രണ്ട്സിന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം. Okay, thank you so much for watching this video.